കിണറിൽ ചാടിയ മയിലിനെ രക്ഷപ്പെടുത്തി. കൊപ്പം പപ്പടപ്പടിയിൽ താമസിക്കുന്ന കുറുവാൻതൊടി വിനോദിന്റെ അടുക്കള കിണറിനുള്ളിലാണ് പരിപൂർണ വളർച്ചയെത്തിയ ഒരു ആൺമയിൽ ചാടിയത്. ഇത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകൻ കൈപ്പുറം അബ്ബാസിനെ വിവരമറിയിക്കുകയും തുടർന്ന് അബ്ബാസ് എത്തി കിണറിലിറങ്ങി മയിലിനെ പിടികൂടി കരക്കെത്തിക്കുകയുമായിരുന്നു.
കണ്ണട നോക്കണ്ട, കണ്ണട.
ഏയ്, ഒന്നും ചെയ്യൂല. അത് നിങ്ങളെ പേടികൊണ്ടാണത്. ആ, മാറി മാറി മാറിക്കോ, മാറി ഏട്ടൻ മാറി. ആ, മാറി.
പ്രാഥമിക ശുശ്രൂഷകൾ നൽകി മയിലിനെ സുരക്ഷിതമായി വിട്ടയച്ചു. E channel news, Koppam.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFEയിൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.